എല്ലാവർക്കും നമസ്കാരം. 2024 ജൂലൈ മാസം 16-ാം തീയതി, അതായത് കർക്കിടക മാസം അന്ന് 1-ാം തീയതിയാണ്. രാമായണ മാസം ആരംഭിക്കുന്ന ദിവസമാണ് karkidakam 1. കർക്കിടക മാസത്തിൽ രാമായണം പൂർണ്ണമായും വായിക്കാൻ സാധിക്കാത്തവർക്ക് ഏകശ്ലോക രാമായണം നിത്യവും ജപിക്കുന്നത് സമ്പൂർണ്ണ രാമായണ പാരായണത്തിൻ്റെ ഫലമുണ്ടാക്കുമെന്നാണ് പറയപ്പെടുന്നത്. ഒറ്റ ശ്ലോകത്തിൽ തന്നെ രാമായണ കഥ പൂർണ്ണമായും പറയുന്നതാണ് ഏകശ്ലോക രാമായണം. രാമായണം എന്നത് രാമൻ്റെ അയനമാണ്. അയനമെന്നാൽ യാത്ര എന്നാണ് അർത്ഥമാക്കുന്നത്. അങ്ങനെ ശ്രീരാമൻ്റെ യാത്രയുടെ സംഗ്രഹമാണ് ഏകശ്ലോക രാമായണം. ഏകശ്ലോക രാമായണം എന്ന് പറയുന്നത്, ഒരിക്കൽ ഭരതൻ ഹനുമാനോട് രാമരാവണ യുദ്ധം കണ്ടിട്ടില്ല എന്ന് പറഞ്ഞു. ഹനുമാൻ ഒറ്റ ശ്ലോകത്തിൽ രാമൻ്റെ വനവാസം തൊട്ട് രാവണ നിഗ്രഹം വരെ വിവരിക്കുന്നതാണ് ഏകശ്ലോക രാമായണം. രാമായണത്തിലെ പ്രധാന സംഭവങ്ങളെല്ലാം തന്നെ ഈ ഒറ്റ ശ്ലോകത്തിലൂടെ പറയുന്നു. തുളസീദാസനാണ് ഏകശ്ലോക രാമായണം രചിച്ചത്. ഒറ്റ വരിയിലുള്ള ഈ ശ്ലോകം എന്നും ജപിക്കാവുന്നതാണ്. കർക്കിടക മാസം മുഴുവനും തന്നെ ജപിക്കുന്നത് വളരെ ഉത്തമമാണ്. ഈ കലികാലത്തിലെ സർവ്വവിധത്തിലുള്ള ദുഃഖങ്ങളും ദുരിതങ്ങളും മാറ്റി മോക്ഷപ്രാപ്തി ലഭിക്കാൻ രാമായണ പാരായണം കൊണ്ട് കഴിയുന്നതാണ്. സമ്പൂർണ്ണ രാമായണം വായിക്കുന്ന അതേ ഫലം തന്നെയാണ് ഏകശ്ലോക രാമായണം നിത്യവും ജപിച്ചാലും ഉണ്ടാകുന്നത്. ഇതാണ് ഏകശ്ലോക രാമായണം. പൂർവം രാമതപോവനാദിഗമനം ഹത്വാ മൃഗം കാഞ്ചനം വൈദേഹീഹരണം ജടായുമരണം സുഗ്രീവ സംഭാഷണം ബാലിനിഗ്രഹണം സമുദ്രതരണം ലങ്കാപുരീമർദ്ദനം കൃത്വാ രാവണകുംഭകർണനിധനം സമ്പൂർണ്ണ രാമായണം. വാക്യാർത്ഥം ഇതാണ്. ഒരിക്കൽ രാമൻ വനത്തിലേക്ക് പോയി മാൻപേടയെ പിന്തുടർന്നു. സീത അപഹരിക്കപ്പെട്ടു. ജടായു വധിക്കപ്പെട്ടു. സുഗ്രീവനുമായി സംഭാഷണമുണ്ടായി. ബാലി വധിക്കപ്പെട്ടു. സമുദ്രതരണം ചെയ്തു. ലങ്ക ദഹിക്കപ്പെട്ടു. തുടർന്ന് രാവണനും കുംഭകർണനും കൂടി വധിക്കപ്പെട്ടു. ആധ്യാത്മ രാമായണത്തിൻ്റെ സംഗ്രഹമാണിത്. ഇത് നിത്യപാരായണം ചെയ്താൽ നിത്യവും സമ്പൂർണ്ണമായി രാമായണം വായിക്കുന്ന ഫലം സിദ്ധിക്കുന്നതാണ്.